ഞായറാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസ് കൊടുങ്കാറ്റ് വീശിയിരിക്കുകയാണ്. അർജുൻ അശോകൻ കേന്ദ്ര കഥാപാത്രത്തെ ചത്താപ്പച്ച ഇപ്പോൾ ബുക്ക് my ഷോയിൽ എല്ലാ തരംഗം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രം എല്ലായിടത്തും തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഇന്നത്തെ പ്രീ സെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരങ്ങളിൽ ശ്രദ്ധേയരായിട്ടുള്ള അർജുൻ അശോകൻ, റോഷൻ മാത്യു, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ അദ്വൈത് നായർ അണിയിച്ചൊരുക്കി ഈ വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രമാണ് ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 3 ദിവസം കൂടി 20 കോടി പിന്നിട്ട ചിത്രം ഞായറാഴ്ച വൻ തരംഗം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. കൊച്ചി പോലത്തെ മേജർ സിറ്റികളടക്കം എല്ലായിടത്തും തന്നെ ചിത്രത്തിന്റെ ബുക്കിംഗ് ഹൗസ്ഫുള്ളായിട്ട് മാറുകയാണ്. വാൾട്ടർ എന്ന് പറയുന്ന കഥാപാത്രത്തിൽ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ കമിയർ റോൾ കൂടി ആയപ്പോഴത്തേനും ചിത്രം ഇതാ പ്രഷർ ഇരു കൈനീട്ടി നെഞ്ചിലേറ്റുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിൽ കമിയർ റോളിൽ മമ്മൂട്ടിയുണ്ടോ ആ ഒരു സിനിമ വൻ വിജയമായിട്ട് മാറുകയാണ്. ജയറാം നായകനായിട്ടെത്തിയ ഒസ്ലർ എന്ന് പറയുന്ന സിനിമ 2024-ന്റെ തുടക്കത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രം വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. 2025-ന്റെ തുടക്കത്തിൽ ജനുവരി മാസത്തെ ആസിഫ് അലി ചിത്രം രേഖാ ചിത്രത്തിലും മമ്മൂട്ടി ഫാക്ടർ ഉണ്ടായിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളും വൻ വിജയമായിട്ട് മാറുന്ന നമ്മൾ കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോഴത്തെ ആ ഒരു സെയിം സിറ്റുവേഷൻ തന്നെയാണ് ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമയുടെയും കാണാൻ സാധിക്കുന്നത്. ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും തരംഗമായിട്ട് മാറുകയാണ്. ചിത്രത്തിന്റെ ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ തന്നെ 4 കോടിക്കടുത്തുള്ള തുക കണ്ടെത്തുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഇന്നത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 8 മുതൽ 10 കോടി രൂപ വരെ സ്വന്തമാക്കാനുള്ള സാധ്യതകളുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വൻ തരംഗം തന്നെയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തീർത്തുകൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കുക ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ വരുന്നതിനായിട്ട്. അപ്പം അർജുൻ അശോകൻ ചിത്രം ചത്താപ്പച്ച നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.